തരേണ്ടി വരും. ആ അയിമ തൊട്ട ആ എന്നാ പറ്റും, എന്നാ പറ്റും, എന്നാ പറ്റും, ഇന്നാ കൊണ്ടോ അത് പറ്റും. അല്ല തൊട്ട് കളിച്ചാണെങ്കിൽ ഒരു രോമപത്ര തൊട്ട 1000 ഉറുപ്പിക വെച്ച് തരേണ്ടി വരും. കൊണ്ടുപോകാനേ ഒന്നും തരണ്ട. ആ ഒന്ന് കജ്ജച്ചൊക്കെ, ഒന്ന് കജ്ജച്ചൊക്കെ മോലൊക്കെ അപ്പോഴേ അറിയുള്ളൂ. ഒരു ഭൂരി വിറ്റില്ല ഒരു കാളക്കുട്ടി ഓൽക്ക് ആലപ്പയിന്ന് വന്നല്ലോ, ഓൽക്ക്
വർത്താനം ഇങ്ങനെ അത്ര മനസ്സ് ബേജാറില്ലാത്ത ആൾക്കാർ
ഞങ്ങള് ജോലി ചെയ്താൽ കൂലി കിട്ടണ്ട, വണ്ടി ഓടിയാൽ കൂലി കിട്ടണ്ട.
10 അത് കിട്ടുന്നു.
എന്നെ പറഞ്ഞത്.
അപ്പൊ ഞങ്ങൾക്ക് എന്തെങ്കിലും 10 രൂപ കിട്ടണ്ടേ?
ഇത് രണ്ടും കൂടി എത്ര ഉണ്ട് നിങ്ങൾക്ക്?
ഇന്ന് അടുപ്പിച്ച് പറഞ്ഞു കൊടുത്തോന്. ഓനെ വിളിച്ചാ എടുത്തോ, ഓനെ വിളിച്ചാ
ആണ്ടാക്കി വാങ്ങി വിളിച്ചത്
ഓനെ വിളിച്ചു
എന്തെങ്കിലും സംഗതി നടക്കുള്ളൂ. ഓനോട് വിളിച്ചേ.
ഓൻ കന്നെടുക്കും, കന്നെടുക്കുമെന്ന്.
അല്ല അതാ ഇജ്ജ് വേറെ ഓന് വേറെ, ഇജ്ജ് രണ്ടാവിടെയല്ല അതോ ഓനൊറ്റക്ക? അത് എനിക്ക് വേറെ ഓന് വേറെ?
വേറെ.
ആ അതേ ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇജ്ജ് വേറെ വാങ്ങാണോ അതോ ഓന് വേറെ വാങ്ങാന്നാ ചോദിച്ചു.
ഓന് വേറെ വാങ്ങുന്നത്
ആ അങ്ങനെ ചോദിച്ചു. എന്ന് ഓനെ വിളിച്ചാ, ഓനെ വിളിച്ചിട്ട് വാ. 65 ഉറുപ്പ പറഞ്ഞോടുത്ത് ചോദിച്ചാലോ ഓനോട് 65 പറഞ്ഞോണ്ട്.
കാരണം 5 ദിവസമായിട്ടുള്ള പിന്നെ
എന്താ ഈ പട്ടിണി എടുത്തിട്ട് വന്ന അതിന് വണ്ടിന്റെ ഉള്ളിൽ വെച്ചിട്ടാ കുട്ടിനെ കൊടുത്തിട്ടില്ല. അത്രയും കന്നിന്റെ അടി തിരക്കാനാവില്ല വെച്ചിട്ട്. അത് 38 റുപ്യ കൊടുത്തത്, 38 റുപ്യ കൊടുത്തത്. ജൂൺ പണി, ജൂൺ പണിയില്ലേ?
ഒരു ദിവസത്തെ കറവ് പോയിട്ടില്ല. 5 ദിവസം
45 റുപ്യ കുറച്ച് കഴിഞ്ഞാൽ തൊള്ളൂണിന് വില പറഞ്ഞില്ല. നിങ്ങൾക്കായതുകൊണ്ട് നിങ്ങൾ 38 റുപ്യ നിങ്ങളോട് ചപ്പാത്തി കറക്കും. ആ അതിന് യാതൊരു സംശയമില്ല. അതിനാ കാണുന്ന മാറ്റം നല്ല തിരത്തോട്ടിട്ട് കുട്ടിയില്ലാത്ത ഈ പജുണ്ട്. ഈ പജു 10 ലിറ്റർ പോലെ, ഈ പജു ഇത് ഈ പജു 10 ലിറ്റർ പോലെ ഈ പജു.
കാല് പൊന്തിച്ച് കാണിച്ച്
അല്ല ഞാൻ മര്യാദ കാണിച്ചു കൊടുക്കുക. ഇതാണ് ഈ പജു. ഇതൊന്ന് പീഞ്ഞ് കാണിച്ചു കൊടുത്തടാ. ഇത് രണ്ടും കൂടെ കൊണ്ടേക്കോളൂ. ഈ പജു ആ പജു ഉണ്ട്. ആ പജു നല്ല കുറവ്.
വെള്ളം കാറ്റാ പാല് കൂടും. വെള്ളം കാറ്റ
ഇടൊക്കെ ഇടൊക്കെ ഇടൊക്കെ
വീട്ടില് പെണ്ണുങ്ങൾ കറക്കുകയാണെങ്കിൽ സുഖം.
ആർക്കും കറക്കാം. എന്ത് പറ്റിയ പൈക്കള ഇതൊക്കെ ഇപ്പൊ നമ്മൾ ദിനമായിട്ട് വാങ്ങിയിട്ട് നമ്മൾ തൂത്താണ് കണ്ടില്ലേ, തൂത്ത് കണ്ടില്ലേ? കാരണം പടം വെച്ച്
ഞാൻ നോക്കട്ടെ.
ആ നോക്കിയോ അവിടെ അങ്ങോട്ട് വരുന്നട്ടെ.
ഇങ്ങോട്ട് വരെ, ഇങ്ങോട്ട് വരെ. കാക്ക നിങ്ങളെ ഉള്ള കായ് വസ്തു വാങ്ങി വെച്ചു. നിങ്ങളൊരു ഒരു ചേടപ്പച്ചി കണക്കിൽ കൊടുത്തിട്ട് നിങ്ങൾ 12 ആഴ്ചയായി. അല്ലല്ല, 12 ആഴ്ചയായി നിങ്ങൾ ചേടപ്പച്ചി കണക്കിൽ കൊടുത്തിട്ട് നിങ്ങളെ കായ് വസ്തു വാങ്ങി വെച്ചു. അങ്ങോട്ട് കണക്കിന് ഇങ്ങോട്ട് കണക്കിൽ വെച്ചു. ആ ഇതിനൊക്കെ അല്ലെങ്കിൽ മഞ്ഞത്തിനോട് ചോദിച്ചു നിങ്ങളെല്ലാം ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ട് പോരണം. ഇതൊരു പജ്ജിനെ ചോദിച്ചാൽ നിങ്ങൾ മഞ്ഞത്തിക്ക് പോണടിച്ചാ ഔട്ടിൽ കറുപ്പുണ്ട്, കൊലക്ക് വെളുപ്പുണ്ട്. ഏത് അതുണ്ട്. ആ കരിഞ്ഞിട്ടുണ്ട്. ഇതൊട്ടികളെ നമുക്ക് എന്തെങ്കിലും വേണോ?
അത് മുഴുവൻ എടുത്തോട്ടെ, ഇനിയിപ്പോ ആർക്കും വേണ്ടത്?
കാക്കേ, ഇതിന്റെ കാര്യങ്ങൾ ഇടപെടി.
ഏതേ
നിങ്ങളെ ഇടപെടി കാക്ക.
ഞങ്ങൾ എന്റെ വാപ്പര പ്രകാരം മനസ്സിലാക്കി.
ഇയാളോ?
നിങ്ങൾ രണ്ടാളും.
ഇയാൾക്ക് കൊണ്ടുപറ.
ഇയാളെ പറ്റി ഇപ്പൊ ഇതാ ഇയാളാണ് ആ വർത്താനം പറഞ്ഞുണ്ടെങ്കിൽ നമ്മള് എനിക്കറിയില്ല.
ഇയാളെവിടെയുള്ള ഇയാള്? പിന്നെ അറിയാത്ത ആളെന്തിനാ ഇജ്ജ് തൊടാൻ നിൽക്കണു?
അല്ല, ഞാൻ പറയാ, നിങ്ങളപ്പം കൂടുന്നതാ.
ഇഞ്ചപ്പൊന്നുമില്ല, ഇഞ്ചപ്പം നിക്ക്.
നിങ്ങളെ കൂടെ നിങ്ങൾ അറിയില്ലേ?
ഇയാളോ?
ആ
നിങ്ങളാണോ കുഞ്ഞിക്കോയ? നിങ്ങളാണോ ആള്?
എങ്ങനെ ഞാൻ കുഞ്ഞിക്കോയാണ്?
ഇത് 19 ഉള്ളല്ലോ.
ആ പിന്നെ എത്ര ഉണ്ടാ?
എത്ര
ആ പിന്നെ എനിക്ക് ഓൽക്കട കൊടുത്താ പോരെ.
അല്ല അറ്റങ്ങൾ
അല്ല, അത് പറയാ
അല്ല അറ്റങ്ങൾ നിന്നല്ലേ ഈ തീട്ടും ചാളിയും ചവിട്ടിക്കാണ്ടേ. കുട്ടികളെ കാക്കാ നല്ലെണ്ണ വെച്ചാ കണ്ണോട്ട് നടക്കാൻ നിൽക്കണ്ട. നിങ്ങൾ ചേടപ്പച്ചി നടക്കുന്ന ഒരു ആറാമത്തെ ആഴ്ചയാണ്. നിങ്ങളെ കായ് ബസ്സിൽ വാങ്ങി വെച്ചു, ബസ്സിൽ വാങ്ങി വെച്ചു. നിങ്ങളെ പൈസ അങ്ങോട്ട് പോണീന് പൈസ, അങ്ങോട്ട് പോണീന് പൈസ. നല്ല മുതലുണ്ടുമ്പോ അതിനനുസരിച്ച് വില കൊടുക്കാൻ കിട്ടൂലക്കാ. ഇതൊക്കെ നല്ല അരക്ക് കളഞ്ഞ മുതലാ. 22 ക്യാരറ്റുണ്ട്. ഞാൻ പൈക്കച്ചവടത്തിൽ ഞാനേ അല്ലല്ല, നിങ്ങൾ ചിരിച്ചൊന്നും വേണ്ട.
21 22 പറയുന്നത്.
22 ക്യാരറ്റുണ്ട്. തട്ടാനോടെ പോയിട്ട് മാറ്റം എത്തുമ്പോ പറയും 21 22. അതാണ് 21 നല്ല 22 സ്വർണം.
അതാ
നിങ്ങൾ ആ 19 നല്ലതെന്ന് പറഞ്ഞോണ്ട് തന്നെ നിങ്ങൾ
അത് നിങ്ങളെ
19 മതി
ഞാന്
കാക്ക, നിങ്ങളെ എന്നത്തെ കാര്യം,
നമുക്ക്. 19
ആ
പത്തൊമ്പതിലെ കാര്യം പറഞ്ഞത്.
മതി. ഇവർക്ക് 19-നുള്ള മദീന പറഞ്ഞു.
നിങ്ങളതിന് പറ്റൂലക്കാ. കുട്ടിയാ എടാ ഇവിടെ വാ.
22 ക്യാരറ്റ് വേണ്ട.
ഇതെന്റെ ഇത് ആലപ്പുഴയിൽ വന്നതാ. നിങ്ങളെ മാതിരിയുള്ള എല്ലും കോലും തൂങ്ങിയതല്ല.
ആലപ്പുഴ ആലപ്പുഴ വള്ളം മൂടിയിട്ട് അവിടെ വള്ളം മൂടിയിട്ട് കരഞ്ഞു.
ആ ആലപ്പുഴ ഇതാ വെറുതെ പറയല്ല. തിരുവനന്തപുരം, കണ്ണൂർ, കാസർഗോഡുള്ള ആൾക്കാരെ നമ്മളെ സ്നേഹിതന്മാര്. നിങ്ങളെ മാതിരിയുള്ള ചേടകളല്ല.
ആലപ്പുഴ ടൗണിലല്ലല്ലോ, എവിടെയാണ് സ്ഥലം?
ടൗണിലേക്കൊക്കെ എവിടെയൊക്കെ അറിയും.
എനിക്കെല്ലാം
ആ ആ ഇത് രണ്ടു കൊണ്ടേക്ക് അയാളെ ആലപ്പുഴയിൽ പറ്റില്ല. അത് അവിടുന്ന് 4 പെണ്ണുങ്ങളാണ്. ഒന്ന് ആലപ്പുഴയിൽ നിന്ന് കെട്ടിക്കണു, ഒന്ന് പിന്നെ മഞ്ചേരിന്ന് കെട്ടിക്കണു, ഒന്ന് പിന്നെ ഇവിടുന്ന് കെട്ടിക്കണു.
എന്നെ കൊണ്ട് കയ്യാത്തി ഇനി വേറുള്ളവരെന്തിനാ കരുവാരണ്ടൊന്നും
നാലിലാണ്. അപ്പൊ ഇതൊക്കെ വെറുതെ പറയാ.
അതല്ല, നമ്മളെ
വണ്ടി അഞ്ചെണ്ണ കയറുന്നു.
അഞ്ചെണ്ണ ഏറത്തു. അഞ്ചെണ്ണ ഏറത്തുള്ളൂ.
അഞ്ചെണ്ണ കയറുള്ളൂ എന്റെ വണ്ടിയിലേ. ഇങ്ങനെ പോരേക്കാ, ഇങ്ങനെ പോരെ.
അവിടേക്ക് 10 പയ്യ ഇറക്കി തരാം.
10 അല്ല 11 ഇറക്കി തരും ഇയാള്.
അല്ല, ഞാൻ തമാശ തരാം.
അല്ല 10 അല്ല 11. തമാശ ഇയാൾ പറയുന്നേ ചൂല. ഇയാൾ നല്ല കാര്യം പറയണ.
തോട്ടപ്പള്ളി അവിടെ ഇറക്കിയാൽ നല്ല തിന്നാൻ സ്ഥലമുണ്ട്.
ഇതുണ്ട്.
ആ വൈലത്തറക്ക് അങ്ങോട്ടും പോവാ.
മൂന്നാമത്തെ പെണ്ണുങ്ങളാണ് നിങ്ങളെ നാട്ടിലെത്തി. ഞങ്ങളൊക്കെ ഇവിടെ ഞങ്ങളെ നാട്ടിലൊക്കെ കെട്ടുകയാണെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണം കിട്ടും. ഇത് നാലെണ്ണം നടന്നിട്ടതാ.
ഇവനവിടെയാണ്. അപ്പൊ നമ്മളെ ആ ഇടിവെട്ട് കയ്യിലല്ലേ?
ആ ഈച്ചാത്ത അതിലൊന്നും ചോദിച്ചറിയേണ്ട ആവശ്യമില്ല. അല്ല അതിലൊരു നീർന്നൊരു പൈക്കുട്ടിയെ കൊണ്ടുപോവാ. ഇത് പാല് ചെന്നള്ള ബജ്ജി തൊത്തിലുണ്ട് പറയാനായത്. ഇത് പാല് കുട്ടി വേണ്ട കഥ.
10 വെച്ചിട്ടുണ്ട്.
എത്രയും തിരഞ്ഞു പറയാൻ.
പറ്റൂലങ്ങ വേണ്ട.
19 നിങ്ങൾ പറയുന്നുണ്ട് അതിലൊക്കെ.
ഞാൻ പറഞ്ഞ അതിനാണെങ്കിൽ നീ തന്നാ മതി. എനിക്കില്ലെങ്കിൽ എനിക്ക് വേറെ കിട്ടണവർക്ക് കൊടുത്താളാ. അവിടെ ഉണ്ടല്ലോ ആള്.
അതിന്റെ കാര്യം അത്രേ ഉള്ളൂ.
രാവിലെ വേറൊരു വയ്യന് വില പറഞ്ഞാൽ അത് വേറെ വിറ്റുപോയി.
അല്ല ഇവിടെ നിങ്ങളെ മാത്തച്ചിക്ക നിങ്ങളിങ്ങനെ ചോറിച്ച കജ്ജുകൊണ്ട് കോയിനേറ്റ മാതിരി ഇങ്ങനെ
അല്ല, നിങ്ങൾ ചെന്ന് തൊട്ടാ വിൽക്കണ്ടല്ലോ.
പിന്നെ ഒരു മഞ്ഞ പയ്യ ഇവിടെ ഉണ്ടായിരുന്നു, അത് വിറ്റു.
ചോറിച്ച കജ്ജു ചോറ് നിന്ന് കൊടുക്കുമ്പോ കോഴി വന്നാ ഇങ്ങനെ ആയിട്ടാ കോഴി ഇങ്ങോട്ട് വരുള്ളൂ. ഇയാൾ അതിലെ പോകും, ഇതിലെ വരും, ഇതിലെ പോകും, അതിലെ പോരും, ഇതിലെ വരുന്നാലും ഈ ഇവിടെ വന്ന് ഇങ്ങനെ അണിഞ്ഞിക്കും.
അരെ കൗത്തിലെ
അത് രണ്ടും കൊണ്ടിരിക്കുന്നു. വള്ളം ചോടി നടക്കണം, മുന്നേ ഇറക്കിയിട്ട് വള്ളം കാട്ടില്ല. പൊന്നു ചങ്ങ ഇതിനെ മറി വെക്കണ മുരലായിരം
കാലി കഴുകി കയറുന്നത്.
അല്ലേ കുഞ്ഞുവേക്ക? ഒറിജിനൽ കീറല്ലേ?
ഉർജല്ല് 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 എന്ന് ഇതിനെ മേലെ മറി വെക്കേണ്ട ഒരു കാര്യമില്ല.
ഒറിജിനൽ.
ആ 1500 കിലോ ഉള്ള കാള ഈ തൊത്തിലുണ്ട്.
എന്നിട്ട് അത് തരണ, ഞാൻ പോട്ടെ. അതുകൊണ്ട് കാര്യമില്ല, അതുകൊണ്ട് കാര്യമില്ല, അത് തരണ.
കാക്ക തോണ്ടലെങ്കിൽ തോണ്ടിട്ട് എന്താ കാര്യം? മോലിന് വിലക്കെങ്കിൽ ചോദിച്ചേ. ഇത് തോണ്ടി മുറിയാക്കിയിട്ട് എന്താ കാര്യം? ഞാൻ ആ പറ്റുകുട്ടി പറ്റി 8 ദിവസം ഇതിമൊക്കെ പറഞ്ഞാൽ വണ്ടിയല്ലോ. കാര്യം പറയുമ്പോ നിങ്ങൾ വണ്ടി അല്ലേ? ഇങ്ങോട്ട് കാര്യം പറഞ്ഞാൽ 4-5 ദിവസം പെറ്റ പറ്റ് കുട്ടികൾ 28-നും 29-നും ചോദിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളെ കാലം പോകല എവിടുന്ന് പോലിട്ടാ.